നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു wayanad ടിലെ വെറ്റിനറി കോളേജിൽ മരണപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വീണ്ടും സജീവ ചർച്ചയായത്. കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥിനെതിരെ കോളേജിലെ SFIയുടെ ഒരു പരാതി ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടായി. അതായത് ആ കോളേജിലെ തന്നെ ഒരു പെൺകുട്ടിയുടെ പരാതിയായിരുന്നു. അത് സിദ്ധാർഥ് ഈ മരണ ദിവസം കഴിഞ്ഞ ഫെബ്രുവരി 18 സിദ്ധാർഥ് മരിക്കുന്ന ദിവസം ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു എന്ന തരത്തിലേക്ക് ഒരു പരാതി പോയി. ഇതവിടുത്തെ അധികാരികൾ ഒപ്പിട്ട സാക്ഷ്യവുമുണ്ട്. ഇത്തരത്തിലാണ് ഈ ഒരു കുറിപ്പ് പ്രചരിച്ചത് വ്യാപകമായി. മാമൻ, സിദ്ധാർത്ഥിൻ്റെ അമ്മാവൻ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. നമസ്കാരം.
ഈ സിദ്ധാർത്ഥ മരിച്ച 18-ാം തീയതിയാണ്. അന്ന് സിദ്ധാർത്ഥ ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് സ്കൂൾ കോളേജ് മാനേജ്മെൻറ്റിന് പരാതി കൊടുത്തു. ആ പരാതിയെ പറ്റി എന്തെങ്കിലും താങ്കൾക്കറിയാമോ?
18-ാം തീയതി അവൻ മരിച്ചിട്ട് ശല്യം ചെയ്യൂലല്ലോ. അപ്പം ഇത് അതിന് മുന്നേ നടന്ന കാര്യമാണ്. 14-ാം തീയതിയാണ് അവിടെ വാലന്റൈൻസ് ഡേ നടന്നത്. അന്ന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ 14-ാം തീയതിയോ 15-ാം തീയതിയോ 16-ാം തീയതിയോ കൊടുക്കണമായിരുന്നു. ആ ദിവസങ്ങളിലൊന്നും കൊടുത്തിട്ടില്ല. കൊടുക്കാതെ അവൻ മരിച്ചതിന് ശേഷം, അവർ മരിച്ചെന്ന് പറഞ്ഞാൽ അവർ കൊന്നതിന് ശേഷം അവർ രക്ഷപ്പെടാൻ വേണ്ടി കൊടുത്തതാണ് ഈ പരാതി. അപ്പം ഈ പരാതിയിൽ അതിൻ്റെ നിലനിൽപ്പും അതിൻ്റെ സുതാര്യതയും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അപ്പം ഈ പരാതി കൊടുത്തിരിക്കുന്ന പെൺകുട്ടി ഗൂഢാലോചന ചെയ്താണ് സിദ്ധാർത്ഥനെ കൊന്നിരിക്കുന്നത്. കാരണം ആ പെൺകുട്ടി ഇവൻ്റെ ക്ലാസ്മേറ്റാണ്, 22 ബാച്ചാണ്. അതോടൊപ്പം 5 കുട്ടികൾ ഇവൻ്റെ ക്ലാസ്മേറ്റ് പ്രതിയായിട്ടുണ്ട്. അപ്പോൾ ഈ 5 പേരും എവളും ചേർന്ന് 6 പേര്, ഈ പെൺകുട്ടിയും ചേർന്ന് 6 പേരാണ് ഇപ്പം പ്രതിയായിട്ടുള്ളത്. അപ്പോൾ 6 പേരും ചേർന്ന്, ഇവൻ്റെ ക്ലാസ്സിലെ 6 പേരും മറ്റുള്ള SFI യൂണിറ്റിലെ അംഗങ്ങളും കൂടെ ചേർന്ന് ഗൂഢാലോചന നടത്തിയാണ് സിദ്ധാർത്ഥനെ കൊന്ന് കെട്ടിത്തൂക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി അതിൽ പ്രതിയായിട്ട് വരണം. അപ്പോൾ പെൺകുട്ടിയുടെ പേരും പുതിയ ലിസ്റ്റായിട്ട് നമ്മളിപ്പം 18 പേരുടെ ലിസ്റ്റിൽ 19ാമതായിട്ട് ഈ പെൺകുട്ടി ഇതിൽ നമുക്ക് വരേണ്ടതുണ്ട്.
ഈ ഡീൻ ഇതിനകത്തൊക്കെ കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ കളിച്ചിട്ടുണ്ടെന്നുള്ളൊരു ആരോപണം പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടിയെ സംരക്ഷിക്കുന്ന രീതിയിൽ ഡീനൊക്കെ പ്രവർത്തിച്ചിരുന്നു?
തീർച്ചയായിട്ടും ഡീൻ ആദ്യം മുതലേ ഇതൊരു ആത്മഹത്യയായിട്ട് മാറ്റി തീർക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഡീനിൻ്റെ ഒത്താശയോടുകൂടിയാണ് ഈ SFIയിലെ കുട്ടികൾ ഓരോ പ്രവൃത്തി അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഡീന് ഇതിനൊരു ആത്മഹത്യയാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ട് ഈ കുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചതും ചിലപ്പോൾ ഡീനായിരിക്കും. കോളേജിൽ അവർക്കൊരു നിലനിൽപ്പിനും ഇതിനെ ഈ കേസിൻ്റെ തള്ളിപ്പോകാനും വാല്യൂ കുറയ്ക്കാനും വേണ്ടി ഡീൻ ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ SFIക്കാർ ചെയ്തതായിരിക്കാം. എന്തായാലും ഡീന് ഇതിൽ തുല്യ നേരത്തെ പറയുന്നുണ്ട് നമ്മൾ, ഡീൻ ഇതിൽ കുറ്റവാളിയാണ്. അതേപോലെ ഒരു കാന്തനാഥൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ, അദ്ദേഹം ഇതിൽ പ്രതിയാണ്. കാരണം അദ്ദേഹവും ഡീനും കൂടെയാണ് ഈ കാര്യങ്ങളൊന്നും ഇവനെ കൊന്ന കാര്യം വെളിയിൽ പറയല്ലേ എന്ന് മറ്റുള്ള കുട്ടികളടുത്തെല്ലാം പറയുന്നത്. അതോടൊപ്പം
പെൺകുട്ടിയുടെ പരാതിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞു വെച്ചാൽ സിദ്ധാർത്ഥ പെൺകുട്ടിയെ എന്താണ് ശല്യം ചെയ്ത റിപ്പോർട്ട് വേണം. അപ്പോൾ ഈ റിപ്പോർട്ട് നടത്തിയ അധ്യാപകരും ആ റിപ്പോർട്ടിൻ്റെ താഴെ കുറച്ച് ഒപ്പിട്ടിട്ടുണ്ട്.
ഒപ്പമുണ്ട് അവിടുത്തെ.
അവരെല്ലാം ഇപ്പോൾ ഇത് പ്രതിയാവണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും ഈ അധ്യാപകരതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അവരിതിനെക്കുറിച്ച് ചർച്ച ചെയ്തെന്നല്ലേ. ഈ ചർച്ച ചെയ്യാൻ മരിച്ച ഒരു കുട്ടി ഇതൊക്കെ ചെയ്തു എന്ന് പറയണമെങ്കിൽ 14-ാം തീയതി നടന്ന കാര്യം ഇന്ന് ചർച്ച ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് ഒരു ഡോക്ടർമാരെന്ന് പറയുന്ന ഈ തലയ്ക്ക് വെളിവുള്ള ആരും ഇത് ചെയ്യില്ല. അപ്പം ഇവരെന്തായാലും ഗൂഢാലോചന ചെയ്ത് ഈ കേസിൽ യവനെ വീണ്ടും പ്രതി ചേർക്കാൻ, മരിച്ച ഒരു കുട്ടിയെ ബഹുമാനിക്കാതെ അവനെ വീണ്ടും പ്രതി ചേർക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുകയാണ് ഈ ഒപ്പിട്ടിരിക്കുന്ന ഓരോ അധ്യാപകരും ചെയ്തത്. അപ്പം ഈ പെൺകുട്ടിയോടൊപ്പം എവരും ഈ ഗൂഢാലോചന കുറ്റത്തിൽ വരികയാണ്. അപ്പം ഇവരും പ്രതിയായിട്ട് വരും. അപ്പം നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ ഡീനും ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറിനും പുറമെ ഇതിൽ ഈ പരാതിയുടെ അടിയിൽ തീർപ്പാക്കിയെന്നും പറഞ്ഞുകൊണ്ട് ഒപ്പിടുന്നവരും ഈ പെൺകുട്ടി, ഇതിൽ കൊടുത്ത പെൺകുട്ടി, ഇവരെല്ലാവരും പ്രതികളായിട്ട് വരികയാണ്. പെൺകുട്ടി സ്പഷ്ടമാണ് എന്തായാലും ഗൂഢാലോചന കുറ്റത്തിൽ ഈ 5 പേരായ അവൻ്റെ ക്ലാസ്മേറ്റിൻ്റെ കൂടെ ആറാമതായിട്ട് ഈ പെൺകുട്ടി ഉണ്ട്. അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് എന്തവിടെ സംഭവിച്ചു, ആ പെൺകുട്ടി അവിടെ എങ്കിൽ അവർ എന്ത് ചെയ്യണം, വൈദ്യപരിശോധന നടത്തണം, ആ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിയണമല്ലോ. അത് ഇതുവരെ മരണത്തിന് ശേഷം ഞാൻ ഇങ്ങനെ എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിൽ ഒരു വാസ്തവവും ഇല്ല. ഇത് കെട്ടിച്ചമച്ച കഥയായിട്ടേ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
ഈ സിദ്ധാർത്ഥ മരിച്ച ദിവസം മുതൽ കേൾക്കുന്ന പേരാണ് സിഞ്ചോ എന്നൊരു പ്രതിയുടെ പേര്. ആ സിഞ്ചോ ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇത്ര ദിവസം സിഞ്ചോ kerala പോലീസ് പിടിച്ചിട്ടില്ല.
ഇല്ല.
സിഞ്ചോ പാർട്ടി സംരക്ഷിച്ചില്ല. കാരണം ഈ പിടിച്ച പ്രതികളെ കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ CPM നേതാക്കൾ കോടതിയിൽ ചെല്ലുകയാണ്.
അതെ, സിൻജോ നമ്മൾ ആദ്യം മുതലേ ഉന്നയിക്കുന്ന ഒരു പേരാണ്. നമുക്കറിയാൻ കഴിഞ്ഞത്, നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ പറഞ്ഞു സിൻജോയാണ് പ്രധാന പ്രതി. കാരണം അവനെ ഏറ്റവും കൂടുതൽ മർദ്ദിച്ചിട്ടുള്ളതും ക്രൂരമായി മർദ്ദിച്ചിട്ടുള്ളതും സിൻജോയാണ്. അപ്പോൾ സിൻജോ ഇതിലെ പ്രതിയാണ്. ഞങ്ങൾ അന്ന് മുതലേ പറയുന്നു സിൻജോയുടെ കാര്യം പറയുന്നുണ്ടെങ്കിലും ഇന്ന് വരെയും പോലീസിന് പിടിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് മാത്രമാണ് സിൻജോയെ പിടിച്ചതായിട്ട് വാർത്ത കാണുന്നത്. അത് എവിടുന്നാണ്? സിൻജോയുടെ ബന്ധു വീട്ടിൽ നിന്നുമാണ്. അപ്പോൾ ബന്ധു വീട്ടിൽ ഇത്രയും ഒരു പ്രതിയെ, വലിയൊരു പ്രതിയെ ഇത്രയും ദിവസം സംരക്ഷിച്ച് നിർത്തിയ ബന്ധു കുറ്റക്കാരനാണ്, പ്രതിയെ സംരക്ഷിച്ച രീതിയിൽ. അപ്പം ബന്ധുവിനെയും ഈ കേസിലോട്ട് ഉൾപ്പെടുത്തേണ്ടി വരും. അപ്പം ബന്ധു ഇതിലൊരു കുറ്റക്കാരനായിട്ട് മാറി. കാരണം വലിയ ഏറ്റവും കോളിളക്കം സൃഷ്ടിച്ച ഈ കേസിൻ്റെ പ്രധാന പ്രതിയെ ഇത്രയും ദിവസം മറച്ചു വച്ചിരുന്നതിൽ ബന്ധുവിന് വളരെ നിർണായകമായ പങ്കാണുള്ളത്. അതോടൊപ്പം അവന് ഇത്രയും സമയം ഇവിടെ സുരക്ഷിതമായിട്ടിരിക്കാൻ വേണ്ടി മറ്റുള്ള ബാഹ്യ ഇടപെടലുകൾ, പാർട്ടി സംരക്ഷണവും കിട്ടിയിട്ടുണ്ടാവണം. അല്ലാതെ ഇത്രയും ദിവസം ഒരു ബന്ധുവിൻ്റെ വീട്ടിലായാലും ഒളിച്ചിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം ആ ബന്ധുവും തുല്യമായിട്ട് കുറ്റക്കാരനായിരിക്കും.
കാരണം ഒരു യൂണിറ്റ് ഭാരവാഹി പോലും അല്ല സിദ്ധാർത്ഥ, അല്ലേ?
അല്ല അല്ല അല്ല, ഒന്നുമില്ല.
അങ്ങനെ മെമ്പർഷിപ്പോ
ഈ സിദ്ധാർത്ഥിന്റെ മരണത്തിന് അന്ന് മുതൽ സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും പറഞ്ഞു SFIക്കാർ കൊന്നു എന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ ഈ കൊന്ന SFIക്കാരെ തന്നെ സിദ്ധാർത്ഥിന് ഒരു എന്താണ് പെൺ കേസിൽ പെടുത്താൻ വേണ്ടിയല്ലേ ഈ പരാതി കൊടുത്തത്?
പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഈ മരണം അറിഞ്ഞ് അവർക്ക് അവൻ്റെ ക്ലാസ്സിലെ എന്നോ 2-3 കുട്ടികൾ ഞങ്ങളെ പേഴ്സണലായിട്ട് എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഇത് ഒരു സാധാരണ മരണമല്ല, ഇത് കൊലപാതകമാണെന്ന് പറഞ്ഞു. അന്നും ആ കുട്ടി പറഞ്ഞ ഒരേ ഒരു വാക്കിതാണ്, അങ്കിളെ അവസാനം ഇവരിത് പെണ്ണ് കേസാക്കി കൊണ്ടുവരും, നിങ്ങളെ മാനസികമായി തളർത്താൻ വേണ്ടി നിങ്ങളത് മുന്നോട്ട് തന്നെ പോകണം, ഒരു പെൺ വിഷയമാണെന്ന്
അതായത് സിദ്ധാർത്ഥിന് മരിച്ചറിഞ്ഞപ്പോൾ SFI plan ചെയ്ത് തുടങ്ങി.
പ്ലാൻ ചെയ്തു എന്ന് അവർ നേരത്തെ തീരുമാനം. അവർ ഈ മരണത്തിന് മുന്നേ തന്നെ ആ കുട്ടി മരണം കഴിഞ്ഞ് ഞങ്ങളെ വിളിച്ച കുട്ടി ഉടൻ പറഞ്ഞതാണ്, നിങ്ങൾ നോയിക്കോ SFI ആണെങ്കിൽ ഒരു പെൺ വിഷയം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതേപോലെ ഇത് സംഭവിച്ചിരിക്കുന്നു.
മരിച്ച സിദ്ധാർത്ഥ ഒരിക്കലും പെണ്ണിനെ ശല്യം ചെയ്യാൻ പറ്റില്ലല്ലോ.
ശല്യം ചെയ്യാൻ പറ്റില്ല. കാരണം അവൻ്റെ ചരിത്രം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അവൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടി, നക്ഷത്രം എന്ന് പറയുന്ന പെൺകുട്ടിയെ അവൻ്റെ ക്ലാസ്സിലെ തന്നെ ഒരു ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്ക്, അതായത് മൃഗസംരക്ഷണ വകുപ്പിലെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്ക് അവിടെ അഡ്മിഷനുണ്ട്. അത്തരത്തിൽ വന്ന ഒരു പുള്ളി ലൈംഗികമായിട്ട് ഉപദ്രവിച്ചു. ആ കേസ് പൊക്കിക്കൊണ്ട് വന്നതും അതിന് ശക്തമായി പ്രവർത്തിച്ചതും ആരാണ്? സിദ്ധാർത്ഥനാണ്. ആ കുട്ടിയുടെ വീട്ടിൽ നിരന്തരം വിളിച്ച് ആ കുട്ടിക്ക് സപ്പോർട്ട് ചെയ്യുകയും കുട്ടിയെ സംരക്ഷിച്ച് നിർത്തിയതും സിദ്ധാർത്ഥനാണ്. ആ കുട്ടിയുടെ നക്ഷത്രയുടെ അമ്മയും അച്ഛനും വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അപ്പൊ ആ ഒരു കേസായിട്ട് ബന്ധം എന്താണോ ഈ?
ബന്ധം അല്ല, അങ്ങനെ ഒരു പെൺകുട്ടിയെ സംരക്ഷിച്ച, അത് പകയും വരാം.
അതിന്റെ പകയായിരിക്കും ചില അതിൻ്റെ ഒരു
ആ പെൺകുട്ടിയെ സംരക്ഷിച്ച ഒരു കുട്ടി ഒരു കുട്ടിയുടെ അടുത്ത് ഇത്തരത്തിൽ പെരുമാറുമോ? അപ്പം ചിലപ്പോൾ ആ പെൺകുട്ടിക്ക് സിദ്ധാർത്ഥന് എന്തെങ്കിലും ദേഷ്യമോ വൈരാഗ്യമോ ഉണ്ടാവാം. അതുകൊണ്ടാണല്ലോ 6 പേര് ആ ക്ലാസ്സിൽ നിന്ന് തന്നെ ഉണ്ടായത്. അപ്പോൾ അതൊരു ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയുടെ പുറത്ത് മാത്രമാണ് ഇതുണ്ടായത്. ഈ കുട്ടി നക്ഷത്രത്തിനോട് കുട്ടി അവിടെ നിന്ന് അവസാനം ഈ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, കടുത്ത രാഷ്ട്രീയ സ്വാധീനമുണ്ട്. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ഈ കുട്ടി TC വാങ്ങിച്ച് മണ്ണൂത്തിയിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഇതാണ് അവിടെ. അല്ലാതെ സിദ്ധാർത്ഥന് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പെൺകുട്ടിക്കെതിരെ എന്തായാലും
നടപടി വേണം.
ഗൂഢാലോചന കുറ്റം.